എനിക്കിപ്പം മൂത്രം ഒഴിക്കണം. വല്ലാത്തൊരു ഭാവത്തിൽ പറയുന്നവളെ കാശി ദയനീയമായി നോക്കി. അതേ നിമിഷം തന്നെ അല്ലിയുടെ പേര് വിളിക്കുകയും ചെയ്തു. കാശിക്ക് ആ നിമിഷം തോന്നിയ ആശ്വാസം. എന്താ ഓക്കെ അല്ലേ? പിന്നീട് വേദന ഒന്നും വന്നില്ലല്ലോ? ഡോക്ടറെ ചോദ്യത്തിൽ അല്ലി ചെറുചിരിയോടെ ഇല്ലെന്ന മറുപടി നൽകി. ഡോക്ടർ ഓരോ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് സ്കാൻ ചെയ്യാൻ തുടങ്ങി. കുഴപ്പങ്ങളൊന്നുമില്ലാതെ രണ്ടുപേരും ഹെൽത്തി ആയിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് മന്ത് 20 തീയതി അഡ്മിറ്റ് ആകാം. ഡോക്ടർ പറഞ്ഞതും ഇരുവരും സമ്മതത്തോടെ തലയാട്ടി. തിരികെ വരും വഴി സമയം വൈകിയതിനാൽ തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നും ഊണും കഴിച്ചാണ് അവർ തിരിച്ചത്. അല്ലി പ്രഗ്നന്റ് ആയതിൽ പിന്നെ ഫിഷ് ഫ്രൈയുടെ സ്മെൽ തീരെ പിടിക്കില്ല. തിരികെ വന്നതും ഒന്ന് ഫ്രഷ് ആയ ശേഷം കാശി തിരികെ അബിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. വിവാഹം പ്രമാണിച്ച് 2 ദിവസം ലീവ് എടുത്തിട്ടാണ് അവൻ. കല്യാണ തിരക്കുകളായി 2 ദിവസം ഇതാന്ന് പറഞ്ഞ് കടന്നുപോയി. പെണ്ണിന്റെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹം. കാശി അല്ലി സവിതയുടെയും മച്ചിയുടെയും കൂടെ നിർത്തി ഓരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുകയായിരുന്നു. കാശിയുടെയും മഹേഷിന്റെയും മുഖം ഉൾപ്പെടെ എല്ലാവരുടെയും മുഖത്ത് നന്നായി ഉറങ്ങാതെ പറ്റാത്തതിന്റെ ക്ഷീണം എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അബിയുടെ വീട്ടിൽ നിന്നും വെളുപ്പിന് എപ്പോഴുമാണ് സ്വന്തം വീട്ടിലേക്ക് എത്തിയത് എല്ലാവരും. നിനക്ക് കൂടെ സാരി ഉടുക്കായിരുന്നു. സവിത അല്ലിയുടെ ഓഫ് വൈറ്റ് കളറിലുള്ള ചുരിദാറിലേക്ക് നോക്കി അല്പം വിഷമത്തോടെ പറഞ്ഞു. എന്റെ പൊന്നു ചേച്ചി, അല്ലെങ്കിൽ തന്നെ ആകെ പുകച്ചിലാണ്. അതിന്റെ കൂടെ സാരിയും കൂടെ ചുറ്റിയിരുന്നെങ്കിൽ ഞാൻ ആകെ വലഞ്ഞു പോയേനെ. ഈ സമയത്ത് ഇങ്ങനെയാടാ. നിനക്ക് വെള്ളം എന്തെങ്കിലും വേണോ? അജി ചോദിച്ചതിന് അല്ലി വേണ്ടെന്ന് തലയാട്ടി. ദിടി നോക്കിക്കേ അല്ലി ചേച്ചി, വയറൊക്കെയായി കാണാൻ എന്ത് ഭംഗിയാലേ. മണ്ഡപത്തിനരികിൽ മഞ്ജുവിനോടൊപ്പം നിന്നിരുന്ന ആദ്യം മഞ്ജുവിനെ വിളിച്ച് അല്ലിയുടെ ഭാഗത്തേക്ക് നോക്കി പറഞ്ഞു. അത്രയും സമയം കുറച്ച് മാറി നിൽക്കുന്ന കാശിയിൽ തന്നെ കണ്ണ് പതിപ്പിച്ച് നിന്നവൾ ആദ്യയുടെ വാക്കിൽ നിന്ന് ഞെട്ടി. പിന്നെ അല്ലിയെ നോക്കി. ഇതാണ് ഭംഗി, നോക്കിക്കേ, ഇപ്പൊ ഇത്തിരി കൂടി തടിച്ചു. കഴുത്തിൽ കറുപ്പും വീർത്ത് നീര് വെച്ച് മുഖവുമായി നിൽക്കുന്ന അവർക്കാണോ ഭംഗി? മഞ്ജുരി പുച്ഛത്തോടെ പറഞ്ഞതും ആദ്യം അവളെ നോക്കി. നിന്റെ മനസ്സിൽ ഇപ്പോഴും എവിടേക്കോ ഒരു പ്രതീക്ഷയുണ്ടല്ലേ, കാശിനാഥനെ നിനക്ക് കിട്ടുമെന്ന്. ആദ്യ പുച്ഛത്തോടെ പറഞ്ഞതും മഞ്ജുവിന്റെ മുഖം ഒന്ന് വിളറി. എനിക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നല്ലേ, നിന്റെ വിളറി പിടിച്ച മുഖം കണ്ടാലേ അറിയാം. മറുപടി പറയാൻ വന്ന മഞ്ജരിയെ പുച്ഛിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞു. എടി, ഒരാളെ പ്രണയിക്കുന്നത് തെറ്റല്ല, പക്ഷെ അയാൾക്ക് മറ്റൊരു അവകാശമുണ്ടെന്ന് അറിഞ്ഞിട്ടും പിന്നെയും ഇങ്ങനെ പുറകെ നടക്കാൻ ആത്മാഭിമാനമുള്ള ഒരു പെണ്ണും തയ്യാറാകില്ല. അങ്ങനെയുള്ള പെണ്ണുങ്ങളെ പറയുന്ന പേര് വേറെയാ. പിന്നെ ഞാൻ പറയുന്നത് കേട്ട് നീ നന്നാകുമെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. ആദ്യം പറഞ്ഞു നിർത്തിയത് മഞ്ജു അവളെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. നീ ആ ചേച്ചിയോട് എന്തൊക്കെയോ പറഞ്ഞത്? അല്ലി ചേച്ചിയുടെ കുറവേ എടുത്തു കാട്ടി നീ പറഞ്ഞിട്ടില്ലേ അവർക്ക് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കില്ലെന്ന്? അവരുടെ സ്വകാര്യതയിലേക്ക് പോലും നീ കടന്നു കയറി. എന്നിട്ടോ നീ ജയിച്ചോ? കാശിയേട്ടൻ ആ ചേച്ചിയെ നോക്കുന്ന ഓരോ നോട്ടത്തിലുണ്ട് അല്ലി ചേച്ചി അങ്ങേർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ്. എന്തിനാ മഞ്ജു വെറുതെ? എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല ആദി. ഇപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നുണ്ട് അല്ലി എന്നൊരാൾ വന്നില്ലായിരുന്നുവെങ്കിൽ കാശിനാഥൻ എനിക്ക് സ്വന്തമാകുമായിരുന്നു എന്ന്.
നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നവളെ ഇനി എന്തു പറഞ്ഞാലാണ് അവൾക്ക് മനസ്സിലാകുന്നെന്നറിയാതെ ആദി കുഴഞ്ഞു. മനോജേട്ടാ, ഇത്തിരി അവിയൽ കൊണ്ടുതരുമോ? അതിനെന്താടാ, ഇപ്പൊ കൊണ്ടുവരാമേ. അച്ഛനും സവിതയും ഒരു ചിരിയോടെ അവളെ നോക്കി. ഇപ്പൊ മൂന്നാം വട്ടമാണ് അവിയൽ വാങ്ങിയിരിക്കുന്നത്. അതും ഇഞ്ചിക്കറിയും മാത്രം കൂട്ടിയാണ് അല്ലി കല്യാണ സദ്യ കഴിക്കുന്നത്. കുഞ്ഞെ, ഇതാണോ ഇഷ്ടായേ? അവളുടെ ഇലയിലേക്ക് അവിയൽ വിളമ്പിക്കൊണ്ട് കാശി തിരക്കിയതും അല്ലി കണ്ണ് ചിമ്മി ചിരിച്ചു. വേറെ എന്തെങ്കിലും വേണോ? അല്ലി വേണ്ടെന്ന രീതിയിൽ മൂളി. പിന്നെ പായസം കുറച്ച് കഴിച്ചാൽ മതി, മധുരം കുറയ്ക്കാൻ ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? കാശി അല്പം ഗൗരവത്തിൽ പറഞ്ഞതും അല്ലി അവനെ ചുണ്ടു കുറിപ്പിച്ചു നോക്കി. നോക്കണ്ട, ഉള്ള കാര്യം പറഞ്ഞത്, കുറച്ച് കഴിച്ചാൽ മതി. ഓ. അല്ലി ചുണ്ടുകൊട്ടി തിരിഞ്ഞതും കാശി ചിരിയോടെ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അല്ലിക്ക് നല്ല ക്ഷീണം തോന്നിയതിനാൽ കാശി അവളെ ഗോപാലിനോടൊപ്പം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീട്ടിൽ ചെന്ന് നന്നായി എന്ന് മയങ്ങി എഴുന്നേറ്റപ്പോൾ തന്നെ കാശിയും എത്തിയിരുന്നു. എന്താടാ, ക്ഷീണം മാറിയില്ലേ? എഴുന്നേറ്റിട്ട് മുഖം ചുളിച്ചിരിക്കുന്നവളെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചതും അല്ലി അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. കുഞ്ഞേ, ചായ തരട്ടെ? കുടിച്ചു കഴിയുമ്പോൾ ഈ ക്ഷീണമൊക്കെ പോകും. എന്നിട്ട് ഞാൻ കുഴമ്പ് തേച്ച് തരാം. അവൻ പറഞ്ഞത് മല്ലി മടിയോടെ മൂളി. 7-ാം മാസം തുടങ്ങിയപ്പോൾ മുതൽ മുതിർന്നവർ പറഞ്ഞത് പ്രകാരം അവളെ കുഴമ്പ് തേച്ച് കുറച്ച് സമയം ഇരുത്തിയ ശേഷമാണ് കുളിപ്പിക്കാറ്. ഏട്ടൻ എപ്പോഴാ വന്നേ? ചായയുമായി വന്ന കാശി നോക്കി അല്ലി തിരക്കി. കുറച്ചു നേരമായി. കൺവെൻഷൻ സെന്ററിൽ പോയി ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത ശേഷമാണ് ഇങ്ങോട്ട് പോകുന്നത്. ഒരു 6:30 ആകുമ്പോൾ കണ്ണൻ കാറുമായി വരും. അപ്പോഴേക്കും നമുക്ക് റെഡിയാകണം. അപ്പ കുടിച്ചോ? അല്ലി ചായ കുടിച്ചുകൊണ്ട് തിരക്കി. കുടിച്ചു, വാ. അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി മേശയിൽ വെച്ചുകൊണ്ട് അവൻ പതിയെ എഴുന്നേൽപ്പിച്ച് നിർത്തി. പിന്നെ അവളുമായി ബാത്റൂമിലേക്ക് നടന്നു. കുഞ്ഞെ, ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ? തന്റെ കയ്യിലെ കുഴമ്പ് കഴുകിക്കളയുന്നിടയിൽ കാശി തിരക്കിയതും അല്ലി ഇല്ലെന്ന രീതിയിൽ ഒന്ന് മൂളി. ഞാൻ പോയി ചൂടുവെള്ളം എടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് അവളെ കവിളൊന്ന് ചുംബിച്ച ശേഷം അവൻ പുറത്തേക്കിറങ്ങി. പുറത്ത് ഗോപാലിനോട് സംസാരിച്ച് നിൽക്കുന്ന ഋഷിയെ കണ്ടും കാശി അങ്ങോട്ട് ചെന്നു. മോളെന്തേ കാശി? ചേട്ടൻ പറയുകയായിരുന്നു അവിടെ നിന്ന് വന്ന ശേഷം മോൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നെന്ന്. ചെറിയൊരു ക്ഷീണമുണ്ട്. കുറച്ചു സമയം അവരുമായി സംസാരിച്ചതിന് ശേഷമാണ് കാശി ചൂടുവെള്ളവും എടുത്ത് അല്ലിയുടെ അരികിലേക്ക് ചെന്നത്. വളരെ ശ്രദ്ധയോടെ തന്നെ കുളിപ്പിക്കുന്നവനെ അല്ലി ഒരു ചീരിയോടെ നോക്കിയെന്ന്. കാശിയുള്ള ദിവസങ്ങളെല്ലാം അവൻ തന്നെയാണ് അവളെ കഴുകിക്കാറുള്ളത്. അല്ലാത്ത സമയങ്ങളിൽ അല്ലി തനിയെ ചെയ്യും. അലി ഒരു ലൈറ്റ് ബ്ലൂ കളറുള്ള അനാർക്കലി സൂട്ടാണ് റിസപ്ഷനായി ധരിച്ചിരുന്നത്. കാശി ഡാർക്ക് ബ്ലൂ കളർ ഷർട്ടും ജീൻസും. ഗോപാലനും കൂടെ റെഡിയായതും കണ്ണൻ കാറുമായി എത്തിയിരുന്നു. ഗംഭീരമായ റിസപ്ഷൻ തന്നെയായിരുന്നു. അല്ലല്ലേ, ഞാനിത് എന്താ കാണുന്നത്? അല്ലി സവിതയുടെയും അച്ചുവിന്റെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ശോഭ അങ്ങോട്ട് വന്നുകൊണ്ട് പറയുന്നത്. എന്താ ചേച്ചി? എന്റെ അശ്വതി, അല്ലിക്കറിയില്ലെങ്കിൽ നിങ്ങൾക്കെങ്കിലും ഒന്ന് പറയാമായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ ഇങ്ങനെ നിറവയറോടെ നിൽക്കുന്ന പെണ്ണുങ്ങൾ പുറത്തിറങ്ങില്ല. കല്യാണം കൂടലാണോ അതോ സ്വന്തം കുഞ്ഞാണോ വലുത്? കഷ്ടം, എന്റെ പേടി കൊണ്ട് പറഞ്ഞതാ. താടിയിൽ കൈവച്ചുകൊണ്ട് ശോഭ പറഞ്ഞത് മല്ലിയാകെ വല്ലാതെയായി.
എന്റെ പൊന്നു ചേച്ചി, നിങ്ങളെ നാക്ക് വെറുതെ ഇരിക്കില്ലല്ലേ? അവൾക്കും അവളുടെ കെട്ടിയോനോ ഇല്ലാത്ത പേടി നിങ്ങൾക്ക് എന്തിനാ? ചേച്ചി കഴിക്കുന്നില്ലെങ്കിൽ പോയി കഴിക്കാൻ നോക്ക്. മറ്റുള്ളവർ വെറുതെ ചൊറിയാൻ വന്നോളൂ. അവസാനം ഒരു പിറുപിറുപ്പോടെ സവിത പറഞ്ഞതും ശോഭ അവളെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് തിരികെ നടന്നു. നീ അവർ പറഞ്ഞതും കാര്യാക്കണ്ട പെണ്ണെ, ഇതൊക്കെ ഓരോരുത്തരെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. സവിത പറഞ്ഞതിന് അല്ലി ഒന്ന് ചിരിച്ചെന്ന് വരുത്തുക മാത്രമാണ് ചെയ്തത്. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും മല്ലികയും ഗോപാലിനെയും കാശി വീട്ടിലേക്ക് കൊണ്ടു ചെന്നാക്കി തിരികെ റിസപ്ഷൻ ഹാളിലേക്ക് പോയിരുന്നു. അവിടെ എല്ലാം കഴിഞ്ഞ് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് കാശി വീട്ടിലെത്തിയത്. താക്കോൽ ഉണ്ടായിരുന്നതിനാൽ തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അകത്ത് കയറി കുളിച്ച് വേഷം മാറിയ ശേഷം സുഖമായി ഉറങ്ങുന്ന അല്ലിയുടെ നെറ്റിയിലും പിന്നെ വയറിലും ചുംബിച്ച ശേഷം അവളും ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. അല്ലിയെ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. നാളെയാണ് അല്ലിക്ക് PV പറഞ്ഞിരിക്കുന്നത്. സവിതയും അച്ചുവും തങ്ങളുടെ അനുഭവം പറഞ്ഞത് വെച്ച് അല്ലിക്ക് നല്ല പേടിയുണ്ട്. ഇപ്പൊ കൂടുതലുള്ളത് ആമിനയും ഗോപാലനുമാണ്. അല്ലിക്ക് വിശേഷമായതിനാൽ പിന്നെ ആമിനെ അവളെ അത്ര ശ്രദ്ധയോടെയാണ് നോക്കുന്നത്. കാശി ജോലിക്ക് പോയിരിക്കുകയാണ്. നാളെ മുതലാണ് അവ ലീവ് പറഞ്ഞിരിക്കുന്നത്. ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കുന്നിടയിൽ ആമിനയുടെ വയറിന് നല്ലത് കേട്ടിട്ടിരിക്കുന്ന സമയമാണ് കാശി വന്നത്. അവനെ കണ്ടത് മല്ലി മറ്റാരെയും ശ്രദ്ധിക്കാതെ അവൻ ഇറക്കപ്പുണർന്നു. എന്താടാ, എന്തു പറ്റി? പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ ഒരു വെപ്രാളത്തോടെ അവൻ തിരക്കി. ഓൾക്കൊരു കുഴപ്പമില്ല, വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ബേജാറാവതിന് ഞാൻ നല്ല ചീത്ത പറഞ്ഞു. അതാ പെണ്ണി നിന്നെ കണ്ടപ്പോ ഇത്ര കൊഞ്ചൽ. ആമിന പറഞ്ഞത് മല്ലി അവരെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി. കാശിയും ഗോപാലനും ഇരുവരെയും കാട്ടിക്കൂട്ടൽ കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞതും കാശി അല്ലിയുമായി പുറത്തേക്കിറങ്ങി. ഹോസ്പിറ്റൽ വരാന്തയിലൂടെ കുറച്ചു സമയം അവളെയും കൊണ്ട് നടക്കുമ്പോൾ ഓരോന്നും പറഞ്ഞ് അവളുടെ ടെൻഷൻ കുറയ്ക്കാൻ കാശി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ കാശിയുടെ കൈയും പിടിച്ച് അല്ലി PV ചെയ്യുന്നിടത്തേക്ക് ചെന്നു. ചിലർക്ക് PV ചെയ്യുന്നതിനൊപ്പം തന്നെ പ്രസവവും നടക്കുമെന്ന് കേട്ടറിഞ്ഞതിനാൽ ആമിനമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഉള്ളതൊക്കെ ഏകദേശം തയ്യാറാക്കി വെച്ചിരുന്നു. എടോ, താൻ ബലം പിടിക്കാതെ പറയുന്ന കേൾക്ക്. ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ താൻ എങ്ങനെ പ്രസവിക്കും? ബലം പിടിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും അത് ബുദ്ധിമുട്ടാണ്. അകത്തുനിന്ന് കേൾക്കുന്ന ഡോക്ടറുടെ ശബ്ദത്തിൽ അല്ലിയുടെ പേടി കൂടി. അടുത്തത് തന്ത്രിയൂഴമാണെന്നോർക്കെ അല്ലിയിൽ വിയർപ്പ് തുള്ളികൾ രൂപപ്പെട്ടു. പേടി തോന്നുന്നുണ്ടോ? അരികിലേക്ക് വന്ന് ചോദിക്കുന്ന നേഴ്സിനെ നോക്കി അല്ലി ഇളറി ചിരിച്ചു. പേടിക്കണ്ട, ഡോക്ടർ പറയുന്നത് ചെയ്താൽ മതി. പറഞ്ഞതിന് അല്ലിക്കൊന്ന് തലയാട്ടാൻ മാത്രമേ സാധിച്ചുള്ളൂ. പക്ഷെ വിചാരിച്ച പോലെയായിരുന്നില്ല. സഹിക്കാൻ പറ്റാത്ത വേദനയിൽ അല്ലി അറിയാതെ തന്നെ ബലം പിടിച്ചുപോയി. ആദ്യമൊക്കെ മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുവെങ്കിലും വീണ്ടുമുള്ള അല്ലിയുടെ പ്രവൃത്തിയിൽ ഡോക്ടർക്ക് അല്പം ശബ്ദമുയർത്തി സംസാരിച്ചു. എല്ലാം കൂടെ ഏതും അല്ലി കരഞ്ഞു പോയി. അല്പം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും അല്ലി കാശിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്തത്. അന്നത്തെ ദിവസം അല്ലി ആകെ മൂടിക്കെട്ടിയ പോലെയായിരുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം വൈകുന്നേരം അല്ലിക്ക് എന്തൊരു അസ്വസ്ഥത പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഗോപാലൻ ചെറിയ മയക്കത്തിലാണ്. കാശിയും മഹേഷും മനോജും ഫാമിലിയുമായി അല്ലിയെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടാൻ എൻട്രൻസിലേക്ക് പോയതാണ്. എന്താ മോളെ? അറിയില്ലേത്താ. എന്താ പോലെ, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം. പറഞ്ഞുകൊണ്ട് അല്ലി 2 ചുവട് മുന്നിലേക്ക് വെച്ചതും കാലിലൂടെ എന്തോ ഒഴുകുന്നത് പോലെ തോന്നിയവൾക്ക്. ഇത്താ, അല്ലി പേടിയോടെ വിളിച്ചു. അയ്യോ മോളെ. ആമിനെ വെപ്രാളത്തോടെ അവളുടെ അരികിലേക്ക് ചെന്ന്. അതേ സമയം തന്നെയാണ് കാശിയും അവരുമായി അകത്തേക്ക് വന്നത്.
ടെൻഷൻ ആകണ്ടേട്ടാ, വാട്ടർ ബ്രേക്ക് ആയതാവും, വേഗം അവരെ അറിയിക്ക്. കാശിയുടെ പേടിച്ച മുഖം കണ്ട് സവിത പറഞ്ഞു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. അല്ലി നോക്കുന്ന ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അല്ലി OT-യിലേക്കാണ് മാറ്റിയത്. കാശിയേട്ടാ, OT-യിലേക്ക് കയറുന്നതിന് മുന്നേ അല്ലി കാശിയുടെ കയ്യിൽ അമർത്തി ചുംബിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ലോകത്തുള്ള എല്ലാ ദൈവങ്ങളോടും തന്റെ പെണ്ണിനും മക്കൾക്കും ഒരാപത്തും വരുത്തരുതെന്ന് മനമൊരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബാക്കിയുള്ളവരെല്ലാം അതേ പ്രാർത്ഥന തന്നെയായിരുന്നു. മഹേഷും മനോജും കാശി അസ്വസ്ഥ മനസ്സിലായതുപോലെ അവന് ആശ്വാസം പകർന്നുകൊണ്ടൊപ്പം നിന്നു. സമയം കടന്നു പോകവേ എല്ലാവരെയും സന്തോഷത്താഴ്ത്തിക്കൊണ്ടാണ് വാർത്തയെത്തി. അളകനന്ദ കാശിനാഥൻ മിനിറ്റുകളോടെ വ്യത്യാസത്തിൽ ഒരു പെൺകുഞ്ഞിനും ആൺകുഞ്ഞിനും ജന്മം നൽകി. അമ്മയെ സുഖമായിരിക്കുന്നു. കാശി ഒരു തേങ്ങലോടെ ഗോപാലനെ പുണർന്നു. ബാക്കിയുള്ളവരുടെ മുഖത്തും നിറഞ്ഞ സന്തോഷമായിരുന്നു. പിന്നീടൊരു കാത്തിരിപ്പായിരുന്നു മക്കളെ കാണുന്നതിന്. അധികം വൈകാതെ തന്നെ രണ്ട് മാലാഖമാർ അവരെയും കൊണ്ട് വന്നിരുന്നു. കുഞ്ഞിപ്പെണ്ണാണ് ആദ്യം വന്നത്. ചീച്ചോടെ പറഞ്ഞത് നേഴ്സ് ആ കുഞ്ഞിനെ കാശിയുടെ നേർക്ക് നീട്ടുമ്പോൾ കാശിയുടെ കൈകൾക്ക് വിറയൽ അനുഭവപ്പെട്ടു. നിറഞ്ഞ കണ്ണുകൾ കാശിയെ മറയ്ക്കുമ്പോൾ കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ തന്റെ പൊന്നുമണിയെ കൊതിയോടെ നോക്കി. അവളെ പൊത്തി പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ടവലും അവൾക്ക് ഒരേ നിറമാണെന്ന് തോന്നിയവന്. കണ്ണുകളടച്ച് ചുണ്ട് നുണഞ്ഞു കിടക്കുന്ന തന്റെ പൊന്നോമനെ ചുംബിക്കുമ്പോൾ വാത്സല്യത്താൽ അവന്റെ ഹൃദയം വിങ്ങി. അപ്പോഴേക്കും മോനെയും കൊണ്ട് വന്നു. ഇതാ ഇവളൊന്ന് പിടിച്ചേ, ആമനയോടായി അവൻ പറഞ്ഞതും അവർ ഒന്ന് ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, ഞാൻ എടുക്കിത്ത, ഞാൻ മോനെ ഒന്ന് എടുക്കട്ടെ. അവൻ പറഞ്ഞത് മാമനെ നിറഞ്ഞ കണ്ണുകളോടെ മോളെ എടുത്ത് നെഞ്ചോട് ചേർത്ത് കൊതിയോടെ ആ കുഞ്ഞിക്കൈയിൽ ചുംബിക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇറ്റുകൊണ്ടിരുന്നു. ഇതേ സമയം കുഞ്ഞിച്ചേക്കൻ തന്റെ അച്ഛന്റെ കയ്യിൽ കിടന്ന് അവനെ നോക്കുകയായിരുന്നു. അച്ഛന്റെ പൊന്നെ ഇന്ന് വിളിച്ചുകൊണ്ട് ആ കുഞ്ഞുമുഖത്ത് ചുംബിക്കുമ്പോൾ അവന്റെ ഹൃദയം തുടി കൊട്ടുകയായിരുന്നു. ഈ ഭാഗ്യം തനിക്ക് തന്നവളെ ഒരു നോക്കു കാണാൻ. പിറ്റേ ദിവസമാണ് അല്ലിയെയും മക്കളെയും റൂമിലേക്ക് മാറ്റിയത്. റൂമുകൾ എത്തിയ നിമിഷം തന്നെ കാശി അല്ലിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കാശിയേട്ടാ, പൊന്നെ, കുഞ്ഞിന് നല്ല വേദന തോന്നുന്നുണ്ടോ? ആവലാതി നിറഞ്ഞ അവന്റെ ചോദ്യത്തിൽ അല്ലി അവനെ നോക്കി കണ്ണു ചിമ്മി. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ഇത്തിരി പ്രയാസമേറിയതായിരുന്നു. എങ്കിലും അല്ലിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധ കൊടുത്തിരുന്നു. കാരണം പ്രസവശേഷം അവർക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ മാറ്റങ്ങളെപ്പറ്റി അവൻ കൂടുതൽ അറിയാൻ ശ്രമിച്ചിരുന്നതിനാൽ തന്നെ അവൻ അല്ലിയുടെ ഓരോ കാര്യവും വളരെ ശ്രദ്ധിച്ചു. ഇതിനിടയിൽ ഹോസ്പിറ്റലിൽ വെച്ച് ശേഖരനെ കാശി കാണാൻ ഇടയായി. പഴയ ശേഖരന്റെ നിഴൽ മാത്രമാണെന്ന് തോന്നിയവന്. നേത്രയുടെ കേസിൽ അവൾക്ക് നേരെയുള്ള തെളിവുകൾ സ്ട്രോങ് ആയിരുന്നതിനാൽ തന്നെ അവളിപ്പോൾ ജയിലിലാണ്. ഡിസ്ചാർജായി വീട്ടിൽ വന്നത് മല്ലിയുടെ പ്രസവ ശുശ്രൂഷകൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിനുമായി എന്ന വൈദ്യശാലയിൽ നിന്നും നമ്മൾ പറഞ്ഞ പ്രകാരം രണ്ടുപേര് വന്ന് എല്ലാം ചെയ്യുമായിരുന്നു.
വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം തന്നെയായിരുന്നു. ഒരു മാസത്തേക്കായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ആമിനിയും റഷ്യയും ഗോപാലനും ഒക്കെ ഈ മക്കളെ നോക്കാൻ ആൾ കൂടുതലായിരുന്നു. ഇന്നായിരുന്നു മക്കളെ പേരിടൽ ചടങ്ങായിരുന്നു. വളരെ ഗംഭീരമായി തന്നെയാണ് അത് നടത്തിയത്. പാർത്ഥിബ് കാശിനാഥൻ എന്ന കണ്ണനും പ്രകൃതി കാശിനാഥൻ എന്ന പൊന്നുവിന്റെയും കളിച്ചിരികളിൽ ആ വീട് നിറഞ്ഞു നിന്നു. കുഞ്ഞെ, കിതപ്പോടെയുള്ള അവന്റെ വിളിയിൽ അല്ലി നാണത്തോടെ മൂളി. കുഴപ്പമൊന്നുമില്ലല്ലോ? അവളുടെ നഗ്നമായ ദേഹത്തേക്ക് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ തിരക്കിയതും അല്ലി അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഇനി ചോദിക്കരുത്, 7 മാസം കഴിഞ്ഞില്ലേ കാശിയേട്ടാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. എത്ര നാളായി നമ്മളിങ്ങനെ? അവനെ പുണർന്നുകൊണ്ട് അവൾ കൊതിയോടെ പറഞ്ഞു. ഇഷ്ടായോ എന്റെ പൊന്നിന്? അവളെ ചുണ്ടുകളൊന്ന് നുണഞ്ഞു വിട്ടുകൊണ്ട് അവൻ ചോദിച്ചതും അല്ലി അവന്റെ ചുണ്ടുകളിലേക്ക് നോക്കിയൊന്ന് മൂളി. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കി. പിന്നെ തിരിഞ്ഞ് തൊട്ടിൽ കിടന്ന സുഖമായി ഉറങ്ങുന്ന പൊന്നു മക്കളെയും നിന്റെ അവന്റെ നോട്ടം ഒരു കള്ളച്ചിരിയോടെ അല്ലി ചോദിച്ചു. വയർ നിറഞ്ഞത് കൊണ്ട് മക്കൾ ഉണരാൻ ഇനി സമയമെടുക്കില്ലേ? അവന് കള്ളച്ചിരിയോടെ നോക്കി. അതിനെന്താന്ന് ഏട്ടൻ കാണിച്ചു തരാലോ പറഞ്ഞുകൊണ്ട് അവളിലേക്ക് ചായുമ്പോൾ വീണ്ടും ഒരു പ്രണയ സംഗമത്തിന് തുടക്കം കുറിച്ചു. 15 വർഷങ്ങൾക്ക് ശേഷം ബുള്ളറ്റ് പാർക്ക് ചെയ്ത് തന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ അവിടുത്തെ നിശബ്ദത അറിഞ്ഞ് കാശിയുടെ മുഖം ചുളിഞ്ഞു. ഈ 15 വർഷങ്ങളിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. തങ്ങളുടെ വീട് അത്യാവശ്യം നല്ല രീതിയിൽ പുതുക്കി പണിതു. പിന്നെ ജയിലിൽ നിന്നും ഇറങ്ങിയ രാജൻ തന്റെ ഭാര്യയെ മറ്റൊരുവനോടൊപ്പം മാറുന്നതും കൂടാതെ തന്റെ സമ്പാദ്യമെല്ലാം നശിച്ചെന്നും അറിഞ്ഞ് ആത്മഹത്യ ചെയ്തു. കൂടാതെ 5 വർഷങ്ങൾക്ക് മുന്നേ ഗോപാലനും വാർദ്ധക്യ സഹജമായ രോഗത്തെ തുടർന്ന് മരണം വരിച്ചു. റഷ്യയും ആമിനയും ഇപ്പോൾ റഷ്യയുടെ ഉമ്മയുടെ തീരുമാനപ്രകാരം അവരുടെ തറവാട്ടിലാണ് താമസം. ഇവിടെ അവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അല്ലിപ്പോ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. പിന്നെ പ്രജിത്തിന്റെയും നിമ്മയുടെയും വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ അവർക്കൊരു മോളുണ്ട്. അവനിപ്പോ നാട്ടിൽ തന്നെ ഒരു മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. എല്ലാവരും അവരുടെ ലൈഫിൽ ബിസിയാണ്. കാശി കതക് തുറന്ന് അകത്ത് കയറിയതും കാണുന്ന കാഴ്ചയിൽ അവന്റെ ആദ്യങ്ങൾ നിറഞ്ഞു ചിരിച്ചു. ടിവിയിൽ എന്തോ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പൊന്നു സോഫയിൽ കിടന്ന് നല്ല ഉറക്കമാണ്. അവളുടെ കയ്യിൽ താഴെ വിടാൻ തക്കത്തിന് റിമോട്ടുണ്ട്. കാശി ഒരു ചിരിയോടെ തന്റെ ബാഗ് ടേബിളിൽ വെച്ച ശേഷം അവൾക്കരികിലേക്ക് ചെന്ന് റിമോട്ട് വാങ്ങി മാറ്റിവെച്ച ശേഷം അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. അച്ഛേ, പൊന്നു കൊഞ്ചലോടെ വിളിച്ചു. കാശിയുടെ സാമീപ്യം മറന്നാൽ പെണ്ണ് പെട്ടെന്ന് എഴുന്നേൽക്കും. പൊന്നുമണിയെ, കാശിയും അവളെ കൊഞ്ചിച്ചുകൊണ്ട് വിളിച്ചതും അവൾ അവന് നേരെ കൈ നീട്ടി. കാശി ചിരിയോടെ അവളെ എടുത്തു. അയ്യേ, എന്റേത് കെട്ടിക്കാൻ പ്രായമായ പെണ്ണിനെ എടുക്കേ. പൊന്നു സ്വയം അവളെ കളിയാക്കുമ്പോൾ പറഞ്ഞതും കാശി അവളെ ഒരു പുരികം പൊക്കി നോക്കി. അയ്യ, ആദ്യം ആ മൊട്ടത്തോട് കലർന്നു പോട്ടെ, കല്യാണമേ പെണ്ണിന്റെ ആഗ്രഹം നോക്കിക്കേ. കാശി അവളെ നന്നായി പുച്ഛിച്ചു വിട്ടു. കാശി നേരെ റൂമിലേക്കാണ് അവളുമായി പോയത്. ഇതെന്താ? ബെഡിൽ പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നവരെ കണ്ട് കാശി തിരക്കി. അമ്മയ്ക്ക് പീരിയഡ്സ് ആണച്ചേ, അമ്മയ്ക്ക് ഹോട്ട് ബാഗും കൊണ്ട് വന്നതാ ഇവൻ. ആ പോക്ക് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഈ കിടപ്പ്.
ഇരുവരുടെയും സംസാരം കേട്ട് അല്ലി ഉണർന്നിരുന്നു. വേദന കുറവില്ലേ കുഞ്ഞെ? പൊന്നുവിനെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് കാശി അല്ലിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് തിരക്കി. കുറഞ്ഞു കാശിയേട്ടാ പറഞ്ഞുകൊണ്ട് അരികിൽ കിടന്ന കണ്ണന്റെ മുടി ഒതുക്കി അവനെ നെറ്റിയിൽ നിന്ന് ചുംബിച്ചുകൊണ്ട് തന്നെ അവന്റെ കൈ പതിയെ എടുത്തു മാറ്റി. കുശുമ്പി പെണ്ണ്. മുഖം വീർപ്പിച്ചിരിക്കുന്ന പൊന്നുവിന്റെ കവിളിലും ഒന്ന് മുത്തിക്കൊണ്ട് അല്ലി ചിരിച്ചു. അമ്മേ, ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലെ അനഘ ഇവനെ പ്രപ്പോസ് ചെയ്തു. രാത്രി ഭക്ഷണശേഷം എല്ലാവരും ഉമ്മർത്തിരുന്ന് അന്നത്തെ വിശേഷം പറയുന്നത് പതിവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പൊന്നത് പറയുന്നത്. കണ്ണൻ കാശിയുടെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ്. ആണോ കണ്ണ? എന്നിട്ട്? അല്ലിയുടെ ചോദ്യം കേട്ടതും കണ്ണൻ തന്റെ അമ്മയെ കൂർപ്പിച്ചു നോക്കി. ഓ, എന്താകാൻ, ഇവൻ നിഷ്കരണം അത് തള്ളിക്കളഞ്ഞില്ലേ? ആണോ കണ്ണ? കാശി കണ്ണന്റെ തലയിൽ പതിയെ തഴുകിക്കൊണ്ട് ചിരിയോടെ തിരക്കി. എനിക്ക് ആ കുട്ടിയുടെ അങ്ങനെയൊന്നും തോന്നിയില്ല അച്ഛൻ. എങ്ങനെയൊന്നും? പൊന്നൊരു ചിരിയോടെ തിരക്കി. അതിപ്പോ എങ്ങനെ പറയുക? ആ, അച്ഛൻ അമ്മയെ ആദ്യമായി കണ്ടപ്പോഴും അമ്മ ആദ്യമായി അച്ഛയെ കണ്ടപ്പോഴും തോന്നിയോ ഒരു സ്പെഷ്യൽ ഫീലേ, അതെനിക്ക് കിട്ടിയില്ല. കണ്ണൻ പറഞ്ഞു നിർത്തിയതും പൊന്നു ഉറക്കെ ചിരിച്ചു. പൊടി. അവളെ ചിരി കണ്ട് കണ്ണൻ അവളെ നോക്കി പുച്ഛിച്ചു. വീണ്ടും ഓരോ വിശേഷങ്ങളായി അവിടെ സംസാരം നീണ്ടു. ആ കുടുംബം പൂർണ്ണചന്ദ്രന്റെ ശോഭയോടെ തിളങ്ങി നിന്നു. കാശിനാഥന്റെ സ്വർഗം.